ഹായ്,
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോണല്ലേ? അയ്യോ, ഇതാരെ ഞാൻ ഗ്ലാസ് മാറ്റട്ടെ, അല്ലെങ്കിൽ എല്ലാം കറുത്തിരിക്കും. പുതിയ ഞാനും കറുപ്പാണല്ലോ. ഓക്കെ, എല്ലാവർക്കും സന്തോഷം. ഒരു നല്ല കയ്യടി തന്ന്. ഓക്കെ നാദിർഷിക്ക
പിന്നെ അല്ല.
നമസ്കാരം
ചേച്ചി, എല്ലാവർക്കും. അയ്യോ, ഇതാരുണ്ട്? അനിയത്തിക്കുട്ടി വന്നിട്ടുണ്ടല്ലോ, സുന്ദരിയാണ് കേട്ടോ. അപ്പൊ
നാദിക്ക, എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ചോദിക്കട്ടല്ലോ അല്ലേ?
അല്ലേ, പിന്നെ തീർച്ചയായിട്ടും
വിനായക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, അടിപൊളിയല്ലേ?
ആ
ഇക്കാക്കിപ്പോ പടമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പടമൊക്കെ ഉറപ്പായിട്ട്.
അടുത്ത പടത്തിന് എന്നെ നായകനാക്കണം ഉറപ്പായിട്ടും.
പിന്നെ
ഓക്കെ ചേച്ചി, എന്തൊക്കെയുണ്ട് സന്തോഷം?
ഓ സന്തോഷായി.
സുഖാണോ?
ആ പിന്നെ പടങ്ങളൊക്കെ ഇല്ലേ
ഓക്കെ, പടങ്ങളുണ്ട്, ഒരുപാട് സിനിമയുണ്ടല്ലോ. എൻ്റെ സിനിമ എന്ന് പറഞ്ഞുണ്ടല്ലോ, അത് കറക്റ്റ് പടമായിരിക്കും.
ഇപ്പൊ? ആ
അത്
അതാണ്.
ആണല്ലേ?
അത് തലേ ചെന്നിരിക്കും. അത് ടീം അങ്ങനെയാണ്, അവർ സെറ്റപ്പേ ചെയ്യാറുള്ളൂ നമ്മള്.
ആണല്ലേ?
മോളെന്താ ഒന്നും മിണ്ടാത്തത്?
നല്ല സുന്ദരിയാന്ന് പറഞ്ഞതിൽ ഞാൻ ഫ്ലാറ്റ് ആയി പോയതാ.
അതെ
ആ,
ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ മതിമറന്നിരിക്കുകയായിരുന്നു.
മതിമറന്നിരിക്കുന്നു.
അതെ,
അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ രണ്ടുപേരും പാട്ട് പാടട്ടെ.
പാടങ്ങട്.
അതെ,
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ, ഈ കാണും കായൽ കരയും ആരുടേതുമല്ലൻ മകനെ. അടിപൊളിയല്ലേ?
പിന്നെ
അടിപൊളി.
അടിപൊളി.
ഓക്കെ.
ഇപ്പൊ ഇത്ര ആയ സ്ഥിതിക്ക് ശരിക്കുള്ള പേരങ്ങോട്ട് പറയുക.
എൻ്റെ പേര് സുമേഷ്, Sumesh Thuravoor.
ആ, welcome Sumesh, welcome to Comedy Masters.
Okay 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 പൊളിച്ച്.
പൊളിച്ചു, ആ എൻട്രി തന്നെ തകർത്തു.
ഓക്കെ.
അപ്പൊ ഇനി ഈ ഗെറ്റപ്പിലാണോ അതിന് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
അല്ല, ഈ ഗെറ്റപ്പിൽ നിന്ന് മാറിയിട്ട് സാധാരണ ഗെറ്റപ്പിൽ കുറച്ച് നടന്മാരുടെ ശബ്ദം ചെയ്യാം.
എന്തൊക്കെയാണ്? അതെ,
സുമേഷ്, വിനായകന്റെ ഈ- ഈ ഗെറ്റപ്പ് പടത്തിൽ വന്നതിന് ശേഷമാണ് ഈ ഫിഗർ ചെയ്യാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അതിനു മുമ്പ് ചെയ്യാൻ?
ഞാൻ സിനിമ വന്നതിന് ശേഷമാണ്, ഞാൻ ജോബി പാലയുടെ കൂട്ടത്തിൽ പ്രോഗ്രാമിന് പോയ സമയത്ത് ഒരു ഗായകൻ പറഞ്ഞു, നിന്നെ കണ്ടാൽ വിനായകൻ്റെ ഫിഗർ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ ഡൂഡിന് ശേഷമാണ്, ആട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഫിഗർ ചെയ്യാൻ തുടങ്ങിയത്.
കറക്റ്റ് ആയിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ. അപ്പൊ നമുക്ക് ബാക്കി പെർഫോമൻസിലേക്ക് കടക്കാം. ഈ ഗെറ്റപ്പ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വായോ.
ഓ ശരി, ഓക്കെ, thank you.
ഓക്കെ. അപ്പോൾ വിനായകൻ മാറി സുമേഷ് സുമേഷായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ,
എന്നാലും ഒരു വിനായകൻ എവിടെയൊക്കെയോ ഉണ്ട് ഉണ്ട്.
ഇടയൊക്കെ കിടപ്പുണ്ടല്ലേ? ഓ ശരി.
ഓക്കെ, ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ കുറച്ച് നടന്മാരുടെ ശബ്ദം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കൂടുതലും വേദികളിൽ കള്ളുകുടിയൻ്റെ വേഷങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കള്ളുകുടിയൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരുടെയും ഓർമ്മയിൽ വരുന്നൊരു അയ്യപ്പ ബൈജു, മിമിക്രി ആർട്ടിസ്റ്റായ ശ്രീ പുന്നപ്ര പ്രശാന്തിൻ്റെ ശബ്ദം ചെയ്യുകയാണ്. ഓക്കെ.
വഴിയരികിൽ പതിതനായി പൈന്റെടുക്കും ബൈജു, വഴി തെറ്റെന്നാലോടക്കുള്ളിൽ. അപ്പം കൊച്ചിന്റെ നോട്ടം കണ്ടു. ഈ കൊച്ചുവരെ നമ്മളെ തല്ലിട്ടുള്ളൂ. അതിനോട്ട പ്രോബ്ലം നമുക്ക് തല്ലുകൊള്ളുന്നൊരു വിഷയമില്ലെന്ന്. വഴിയരികിൽ പതിതനായി പൈന്റടിക്കും ബൈജു, വഴി തെറ്റെന്നാലോടക്കുള്ളിൽ കടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു.
Super.
ആ അടുത്തതായിട്ട് ലാൽ ജോസ് സാർ.
നെക്സ്റ്റ് ആരാണ്? ഓക്കെ,
മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു നാദിർഷ എന്ന് പറയുന്നൊരു വ്യക്തി മിമിക്രിയിൽ നിന്ന് വളർന്നു വന്ന് മലയാള സിനിമയിൽ വളരെ വളരെ വിജയം കൊണ്ട സിനിമ ചെയ്തൊരു എൻ്റെ ഒരു അനിയനാണ്. അദ്ദേഹം വളരെ നല്ലൊരു ആർട്ടിസ്റ്റാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ലൊരു സംവിധായകനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. നന്ദി, നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് കോമഡി മാസ്റ്റേഴ്സിനും. Okay, thank you.
thank you. Next one.
Next Vadivelu.
Okay,
ஓடும் போல் ஓடிகதிகா கடலா கடல் அலையா சுருதி இந்த சுருதி இது I love you சொல்லிட்டே வந்துட்டேன் ஐயா. இந்த
Okay, thank you.
കഴിഞ്ഞു.
കഴിഞ്ഞു.
ചടപട ചടപട ടക് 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 കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ഇക്ക എങ്ങനെ ഉണ്ടായിരുന്നു
എനിക്ക് ആ വരവ് തന്നെ ഫസ്റ്റ് വിനായകൻ വിനായകൻ പൊരിച്ചെന്ന് പറഞ്ഞ
വിനായകന്റെ?
Okay, thank you.
ഗംഭീരമായിരുന്നു, അടിപൊളി. പിന്നെ അയ്യപ്പ ബൈജുവിൻ്റെ ശബ്ദം അനുകരിച്ച, ശബ്ദമല്ല രൂപവും ഭാവവും അനുകരിച്ചിട്ട് ഒരുപാട് കുടിയന്മാർ നമ്മളുടെ ഒരുപാട് സുഹൃത്തുക്കൾ വേദിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് പല തരത്തിൽ. പലപ്പോഴും പലരും പിന്നീട് വന്ന കുടിയന്മാർക്ക് എല്ലാവർക്കും ആ അരയിട്ട ആട്ടവും ആ കുണുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന അപൂർവം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സുരാജ് കുടിയൻ ചെയ്ത സമയത്ത് സുരാജ് സുരാജിൻ്റെതായ വേറൊരു കുടിയനെ ചെയ്തെടുത്തു, മണി ഒക്കെ അങ്ങനെ.
ആ മാറ്റങ്ങൾ
പക്ഷെ പലപ്പോഴും നമ്മളുടെ മിമിക്രിയിൽ നിന്ന് വന്ന ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുടെ മനസ്സിൽ പതിഞ്ഞു പോയ ഒരു, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം, കാരണം കുടിയൻ എന്ന് പറയുമ്പോൾ തന്നെ അത്രയും ഇമ്പാക്റ്റ് പ്രശാന്ത് ഓഡിയൻസിൻ്റെ മുമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുടിയൻ
അപ്പം ആ കലാകാരൻ്റെ ശബ്ദം വേറൊരു മിമിക്രി കലാകാരൻ അനുകരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരു മിമിക്രി രംഗത്ത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു വലിയ അംഗീകാരമാണ്.
അംഗീകാരം.
അപ്പം ഞാൻ അതിന് നല്ലൊരു കയ്യടി. പിന്നെ രണ്ടാമത്തെ ശബ്ദം വടിവേലു. വടിവേലു ഗംഭീരമായിരുന്നു. വടിവേലു അസാധ്യമായിട്ട് ചെയ്തു, നന്നായിരുന്നു കേട്ടോ, ഗംഭീരമായിട്ട്.
Okay
Thank you ഇക്ക. തനുഷ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
okay, thank you.
ആ, ഞാൻ എപ്പോഴും അഡ്മയർ ചെയ്യുന്നതാണ് മിമിക്രി ഒക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ you are very much blessed. അപ്പം കിഡിലായിരുന്നു. അഭിപ്രായം പറയാനൊന്നും ഞാൻ വളർന്നിട്ടില്ല, എന്നാൽ പോലും അടിപൊളിയായിരുന്നു.
Thank you. ഇഷ്ടായോ തസ്നി ചേച്ചി?
പിന്നെ തീർച്ചയായിട്ടും ആ, ശരിക്കും നന്നായിട്ട് വളർന്നു വരുന്നൊരു കലാകാരനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. വിനായകനാണ് ഏറ്റവും ഞാൻ നെട്ടിപ്പോയത്. ഞാൻ ആ ആദ്യം സംശയിച്ചു ഇനിയാണോ, പക്ഷെ ആ മാനറിസമാണ് ഏറ്റവും നന്നായത്. ആ വരവ് കറക്റ്റായിരുന്നു, അത് നന്നായിരുന്നു.
അതെ അതെ,
പിന്നെ ഏഹ്, ലാൽ ജോസ് നന്നായിരുന്നു. എല്ലാം കൊണ്ടും നന്നായി. ഓൾ the best മോനെ, God bless you.
Okay sir.
thank you, thank you. അപ്പോൾ thank you so much നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ വന്ന് ഞങ്ങൾക്ക് നല്ലൊരു പെർഫോമൻസ് തന്നതിന്.